Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെപ്റ്റംബർ 1, 2 തീയതികളിലായി നടക്കാനിരിക്കുന്ന Divisional Accountant mains പരീക്ഷയ്ക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിന് എഫക്റ്റീവായിട്ട് പഠിക്കാനായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ എന്നിവ ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. അപ്പൊ നമുക്കറിയാം, ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പ്രിലിമിനറിയുടെ റിസൾട്ട് വന്നു അല്ലേ? കട്ട് ഓഫ് എത്രയായിരുന്നു? ജനറലിന്റെ കട്ട് ഓഫ് 47 മാർക്കായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഇനിയിപ്പം മെയിൻസിന് 42 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ 42 ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെ മെയിൻസിന് ആദ്യ റാങ്ക് നേടാൻ പറ്റും, അതിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു 40 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ തന്നിരിക്കുന്നത്. 42 ദിവസമുണ്ട്. നമ്മളിവിടെ സ്റ്റുഡൻസിന്റെ കൺവീനിയൻസിനായിട്ട് നമ്മൾ 40 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ് നമ്മളിവിടെ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കട്ട് ഓഫ് 47 ആയിരുന്നു പ്രിലിമിനറിയുടെ കട്ട് ഓഫ്. എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 284 ആയിരുന്നു. പരീക്ഷ സെപ്റ്റംബർ 1-നും 2-നുമായിട്ട് നടക്കും. നമുക്കറിയാം, ഈ പരീക്ഷയ്ക്ക് 3 പേപ്പറുകളാണുള്ളത്. ഒന്നാമത്തെ പേപ്പറും രണ്ടാമത്തെ പേപ്പറുമായിട്ട് സെപ്റ്റംബർ 1-ന് രാവിലെ ഉച്ചയ്ക്കുമായിട്ട് നടക്കും. പിന്നെ മൂന്നാമത്തെ പേപ്പർ സെപ്റ്റംബർ 2-ന് രാവിലെ ആയിട്ട് നടക്കും. ഇങ്ങനെയാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോഴാ ഈ എക്സാമിന്റെ പ്രിലിംസ് ക്ലിയർ ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ മികച്ച ഒരു അവസരമാണ്. കാര്യം ഒരു ഗസറ്റഡ് പോസ്റ്റിലെ മികച്ച ശമ്പളത്തിലുള്ള ഒരു ജോലി, അതും പ്രൊമോഷൻ സാധ്യതകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികമാണ്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നല്ല, അതായത് ചെറിയ പ്രായത്തിലൊക്കെയാണ് കയറുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൺഫേർഡ് ആയിട്ട് IAS വരെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ജോലിയാണ്. അപ്പൊ നിങ്ങൾ ഈ പ്രിലിംസ് ക്ലിയർ ചെയ്തവര് ഈ ഒരു മികച്ച അവസരം നിങ്ങൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. കാര്യം ഇങ്ങനെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഇനി വരാനില്ല. വളരെ കുറച്ച് പേരെ, അതായത് 284 പേരെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ഇനി നമുക്കറിയാം, ഈ മെയിൻസ് എന്ന് പറയുന്ന ഒരു കടമ്പ തന്നെയാണ്. ആ മെയിൻസിന് നമുക്കറിയാം ഓരോ പേപ്പറിനും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കട്ട് ഓഫ് വേണം അല്ലെ? ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പാസ് മാർക്ക് വേണം.
പേപ്പർ 1-നും 2-നും 40% മാർക്ക് വാങ്ങിച്ചിരിക്കണം. അതേപോലെ തന്നെ പേപ്പർ 3ക്ക് 50% മാർക്ക് വാങ്ങിച്ചിരിക്കണം. ഇത്രയും മൂന്നിനും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പാസ് മാർക്ക് മേടിച്ചാൽ മാത്രമേ നമ്മൾ മെയിൻ്റെ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുള്ളൂ, അല്ലേ? പിന്നെ നമുക്ക് അറിയാം, മെയിൻ എക്സാം കഴിഞ്ഞാൽ അതിനൊരു ഇന്റർവ്യൂ ഉണ്ട്, അല്ലേ? മെയിൻ എക്സാം 500 മാർക്കിലാണ്, ഇന്റർവ്യൂ 20 മാർക്കിലാണ്. രണ്ടിന്റെയും കൂടെ മാർക്ക് ക്ലബ് ചെയ്തിട്ടാണ് നമ്മൾ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോഴാ ഞാൻ എക്സാം പാറ്റേൺ പറയുമ്പോൾ നമുക്കറിയാം 3 പേപ്പറാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അതൊക്കെ ഡിസ്കസ് ചെയ്തതാണ്, എന്നാലും ഞാൻ പറയുകയാണ്. ഒന്നാമത്തെ paper general knowledge precis and general English. രണ്ടാമത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എലമെന്ററി ബുക്ക് കീപ്പിംഗ് ആണ്. മൂന്നാമത്തെ സബ്ജക്റ്റ് അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ ആണ്, അല്ലേ? അപ്പൊ നമുക്ക് ജനറൽ നോളജിനും പ്രിസിസ് റൈറ്റിങ്ങിനും നമുക്ക് 150 മാർക്കാണ്. അതേപോലെ തന്നെ എലമെന്ററി ബുക്ക് കീപ്പിംഗ് 150 മാർക്കാണ്. അരിത്തമെറ്റിക് മെൻസുറേഷന് 200 മാർക്കാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, പേപ്പർ 1-നും 2-നും 40% മാർക്ക് വാങ്ങിച്ചിരിക്കണം. പേപ്പർ 3ക്ക് 50% മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നമ്മൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുള്ളൂ. ഇനി SC ST കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 30% മാർക്ക് പേപ്പർ 1-നും 2-നും വാങ്ങിക്കണം. 35% മാർക്ക് പേപ്പർ 3ക്ക് വാങ്ങിക്കണം. എന്നാലേ അവർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുള്ളൂ. പിന്നെ എക്സാമിന്റെ ഡ്യൂറേഷൻ നോക്കുവാണെങ്കിൽ ഓരോ സബ്ജക്റ്റിനും 3 അവർ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം സ്റ്റഡി പ്ലാന്റെ ഒരു ഓവർവ്യൂ നോക്കാം. അപ്പൊ നമ്മൾ അറിയാം, പ്രിലിംസ് ക്ലിയർ ചെയ്ത ആൾക്കാരാണ് ഈ മെയിൻസ് എഴുതുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇതുമായിട്ട് സിമിലർ ആയിട്ടുള്ള സബ്ജക്ട്സുകൾ പഠിച്ചിട്ടാണ് നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഒരു മിനിമം ലെവൽ ഓഫ് നോളജ് ഉണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ നോളജിനെ പോളിഷ് ചെയ്തെടുക്കുക, അതിനോടൊപ്പം തന്നെ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് കൃത്യമായിട്ട് ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഇനിയും നമ്മൾ ആദ്യം തൊട്ടിരുന്ന് ഓരോ സബ്ജക്റ്റും ഇനി അങ്ങനെ വായിച്ച് പഠിക്കുകയല്ല. കാര്യം എന്തായാലും നമ്മൾ പ്രിലിംസ് ക്ലിയർ ചെയ്തവര് അത്യാവശ്യം സബ്ജക്ട് നോളജ് ഉള്ളവരായിരിക്കും. നിങ്ങളുടെ സബ്ജക്ട് നോളജ് ഓൾറെഡി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഈ സബ്ജക്റ്റിനെ നിങ്ങൾ എങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഡിസ്ക്രിപ്റ്റീവായിട്ട് എഴുതുന്നു എന്നുള്ള കാര്യമാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടത് എന്താണ്? ആ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് അതിൻ്റെതായിട്ടുള്ള പാറ്റേണിൽ എഴുതി പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ തന്നിരിക്കുന്നത് ആദ്യത്തെ പേപ്പർ 1-ന് നമ്മൾ തന്നിരിക്കുന്നത് 11 ദിവസമാണ്. അപ്പൊ ഈ 11 ദിവസത്തിൽ നമ്മൾ തിയറി കവർ ചെയ്ത് പോകണം. അതേപോലെ തന്നെ റൈറ്റിംഗ് പ്രാക്ടീസ് നമ്മൾ നടത്തണം. അതോടൊപ്പം തന്നെ ഏറ്റവും ലാസ്റ്റ് ദിവസം നമ്മൾ ഒരു സബ്ജക്ട് ടെസ്റ്റ് എഴുതണം. ഓക്കെ, അപ്പൊ 11 ദിവസമാണ് ആദ്യത്തെ പേപ്പറിന് തന്നിരിക്കുന്നത്. അപ്പൊ 11 ദിവസം കൊണ്ട് നമ്മൾ ഈ സബ്ജക്ട്സ് ക്ലിയർ ചെയ്യണം, അതോടൊപ്പം തന്നെ സബ്ജക്ട് ടെസ്റ്റും നമ്മൾ ചെയ്യണം. ഓക്കെ, Then elementary book കീപ്പിങ്ങിന് നമ്മൾ തന്നിരിക്കുന്നത് 11 ദിവസമാണ്. രണ്ടാമത്തെ പേപ്പറായ എലിമെന്ററി ബുക്ക് കീപ്പിങ്ങിന് 11 ദിവസമാണ് തന്നിരിക്കുന്നത്. അതും 11 ദിവസത്തിൽ നമ്മൾ ടോപ്പിക് കവറേജും വേണം, റൈറ്റിംഗ് പ്രാക്ടീസ് വേണം, ഒരു പ്രാവശ്യം നമ്മുടെ സബ്ജക്റ്റ് വൈസ് പരീക്ഷ എഴുതി നോക്കുകയും വേണം. ഓക്കെ, അപ്പോൾ ഓരോ പേപ്പറിനും നമ്മൾ ഈ 11 ദിവസത്തിൽ സബ്ജക്ട് കവറേജ്, അതേപോലെ തന്നെ റൈറ്റിംഗ് പ്രാക്ടീസ്, അതോടൊപ്പം തന്നെ ഒരു ഫുൾ സബ്ജക്റ്റ് എക്സാമും കൂടെ നമ്മൾ എഴുതണം. ഇനി മൂന്നാമത്തെ ടോപ്പിക്കായിട്ടുള്ള അരിത്തമെറ്റിക് മെൻസുറേഷൻ, മൂന്നാമത്തെ സബ്ജക്റ്റ് ആയിട്ടുള്ള അരിത്തമെറ്റിക് മെൻസുറേഷന് 13 ദിവസമാണ് തന്നിരിക്കുന്നത്. അപ്പൊ ആ 13 ദിവസത്തിൽ നമ്മൾ തിയറി കവർ ചെയ്യണം, പരീക്ഷകൾ എഴുതി നോക്കണം, ഏറ്റവും അവസാനത്തെ ദിവസം നമ്മളൊരു സബ്ജക്റ്റ് ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കണം. ഇനി ലാസ്റ്റ് തന്നിരിക്കുന്ന 5 ദിവസം നമുക്ക് ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ നടക്കാനാണ്. അപ്പോൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ മെയിൻ പരീക്ഷ പോലെ രാവിലെയും ഉച്ചയ്ക്കും ആയിട്ട് പരീക്ഷ എഴുതണം. അതായത് ആദ്യത്തെ ദിവസം ഒന്നാമത്തെയും രണ്ടാമത്തെയും പേപ്പർ എഴുതുക, രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ പേപ്പർ എഴുതുക. അങ്ങനെ നമുക്ക് ഒരു ഫുൾ പരീക്ഷ എഴുതി തീരാനായിട്ട് 1.5 ദിവസം വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേലെ ഒരു 3 പരീക്ഷ എഴുതണം. അപ്പൊ നമുക്ക് 4.5 ദിവസമുണ്ട്, ബാക്കി അര ദിവസം ക്വിക്കായിട്ടുള്ള ഒരു റിവിഷനും. ഇങ്ങനെയാണ് നമ്മുടെ ഒരു പ്ലാൻ. ഓക്കെ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ജനറൽ നോളജ് ഇംഗ്ലീഷും ഉണ്ട് നമ്മുടെ ടോപ്പിക്കിനകത്ത്, അല്ലെ? അപ്പൊ ജനറൽ നോളജിനെ നമ്മൾ ഡേ 1 തൊട്ട് 6 വരെയാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഡേ 1-ൽ നമ്മൾ പഠിക്കേണ്ട ഫാക്ട്സ്, ഡേ 2-ലെ ഹിസ്റ്ററി, ഡേ 3-ലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫാക്ട്സുകൾ, അടുത്തത് ഡേ 4-ലെ പൊളിറ്റിക്സ്, ഡേ 5-ലെ സൊസൈറ്റി ആൻഡ് ആർട്സ്, ഡേ 6-ല് സയൻസ് ആൻഡ് ടെക്നോളജി. ഇങ്ങനെ 6 ദിവസം കൊണ്ട് നമ്മൾ ജനറൽ നോളജിലെ ടോപ്പിക്ക് പഠിച്ചു പോവുകയും വേണം. അതിനോടൊപ്പം തന്നെ ടോപ്പിക് വൈസ് പ്രാക്ടീസ്, അതോടൊപ്പം തന്നെ ഫുൾ സിലബസിലെ ഒരു test. Okay, then day 7 to 10 English language and precis റൈറ്റിങ്ങിനെ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യണം. ഡേ 7-ൽ നമ്മൾ ഡേ 7ഉം 8ഉം നമ്മൾ ഗ്രാമറിന് വേണ്ടി നോക്കുക. ഡേ 9 ആൻഡ് 10-ന് നമ്മൾ പ്രിസൈസ് റൈറ്റിങ്ങിന് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുക. അപ്പോഴാ ഡേ 11-ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു സബ്ജക്ട് ടെസ്റ്റാണ്. ഡേ 11-ന് നമ്മൾ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു റിവിഷനും അതേപോലെ തന്നെ സബ്ജക്ട് ടെസ്റ്റുമാണ്.
ഇനി 12 തൊട്ട് 21 ദിവസം വരെ നമ്മൾ എലമെന്ററി ബുക്ക് കീപ്പിങ്ങിനാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? ഓരോ സബ്ജക്റ്റ് വെച്ച്, അതായത് ഓരോ സബ്ജക്റ്റ് ഉദ്ദേശിക്കുന്ന ഓരോ ടോപ്പിക്ക് വെച്ചിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഡേ 12-ല് നമ്മൾ book keeping up to trial balance, day 13-ല trading and profit and loss account and balance sheet, day 14-ല depreciation, sinking fund, reserve fund, secret reserve, day 15-ല നമ്മൾ bill of exchange, promissory notes, cheques. അടുത്ത ഡേ 16-ല portion related to voyage account, day 17-ല self balancing ledgers, day 18-ല capital and revenue account, receipt and payments account, income and expenditure account, day 19-ല capital and revenue, revenue account, receipt and payment account, income and expenditure account. ഇത്തരം കാര്യങ്ങൾ ഡേ 19-ൽ കംപ്ലീറ്റ് ചെയ്യണം. ഡേ 20-ല കോസ്റ്റ് അക്കൗണ്ട്സ് ആണ്. ഡേ 21-ൽ ഡബിൾ അക്കൗണ്ട് സിസ്റ്റം. ഇനി ഡേ 22-ല ഈ എലമെന്ററി ബുക്ക് കീപ്പിങ്ങിന്റെ സബ്ജക്ട് ടെസ്റ്റും റിവിഷനും ആയിട്ട് മാറ്റി വെക്കണം. ഇനി ഡേ 23 to 33 arithmetic മെൻസുറേഷന് വേണ്ടിയാണ് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡേ 23-ൽ number system and polynomials cover ചെയ്യണം. ഡേ 24-ൽ quadratic equation and system of linear equation in two variables നമ്മൾ കവർ ചെയ്യണം. ഡേ 25-ല squares and square root, cube and cube root and arithmetic progression complete ചെയ്യണം. ഡേ 26-ല profit loss and discount, ratio and proportion, ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഡേ 27-ൽ percentage and simple and compound interest complete ചെയ്യണം. ഡേ 28-ല് സ്റ്റാറ്റിസ്റ്റിക്സും സർക്കിളും കംപ്ലീറ്റ് ചെയ്യണം. ഡേ 29-ൽ മാത്തമാറ്റിക്സ് ഇൻ കൊമേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഡേ 30-ല് നമ്മൾ circles and triangles and quadrilateral നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഡേ 31-ൽ solids and similar and congruent triangles നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഡേ 32-ല് ട്രിഗണോമെട്രി ആൻഡ് കോർഡിനേറ്റ് ജോമെട്രി നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഡേ 33-ല് time, speed, distance and work and സെറ്റ്സും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നമ്മൾ മാത്തമാറ്റിക്സിന്റെ ടോപ്പിക്സുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ടോപ്പിക് വൈസ് പരീക്ഷകൾ എല്ലാം എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി എന്തായാലും ഒരു മിനിമം നോളജ് ഉണ്ട്. അതിനെ നമ്മൾ ഇംപ്രൂവ് ചെയ്യുക, നമ്മൾ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ അതിന് നമ്മൾ ആക്ച്വലി ഒരു എഴുത്ത് കളരി തന്നെയാണിത്. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി ഡേ 34, 35-ഉം സബ്ജക്ട് ടെസ്റ്റിനും റിവിഷനുമായിട്ട് കൊടുക്കുക. ഓക്കെ.
Then ഇനിയുള്ള ദിവസങ്ങൾ ഡേ 36 to 40 full സിലബസിലെ ടെസ്റ്റാണ്. അവിടെ നമ്മൾ പറഞ്ഞു ഈ ഫുൾ സിലബസിലെ ടെസ്റ്റിനകത്ത് നമ്മൾ എന്ത് ചെയ്തു, 3 പരീക്ഷയായിട്ടാണ് നടക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു കംപ്ലീറ്റ് പരീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്, രാവിലെ ഉച്ചയ്ക്കും പിറ്റേ ദിവസത്തെ ഒരു രാവിലെയും അല്ലെ. അങ്ങനെ ചേർത്ത് നമ്മൾ 1.5 ദിവസമായിട്ട് എടുക്കുക. അതേലെ 3 ടെസ്റ്റ് ചെയ്യുക, ബാക്കിയുള്ള ഹാഫ് ഡേ നമ്മൾ മൊത്തത്തിലുള്ള റിവിഷൻ ആയിട്ട് യൂസ് ചെയ്യുക. നമുക്കറിയാം നമ്മളിവിടെ 40 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ തന്നിരിക്കുന്നത്. ഇന്ന് പഠിച്ചു തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് 42 ദിവസം കിട്ടും. അപ്പൊ ബാക്കിയുള്ള 2 ദിവസം കൂടെ നിങ്ങൾക്ക് റിവിഷൻ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അങ്ങോട്ട് 2 ദിവസം കഴിഞ്ഞാണ് പഠിക്കുന്നതെന്ന് ഉള്ള ഒരാൾക്ക് 40 ദിവസമാണ് ഉള്ളത്. അപ്പൊ അയാൾക്ക് റിവിഷൻ ചെയ്യാൻ ഹാഫ് ഡേ കിട്ടത്തുള്ളൂ. ഇന്ന് പഠിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് 42 ദിവസമാണ് കിട്ടുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ മുമ്പിൽ വന്നേക്കുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഇതിലും മികച്ച ഒരു അവസരം നിങ്ങൾക്കില്ല. കാര്യം പ്രിലിംസ് ക്ലിയർ ചെയ്തവർ വളരെ കുറച്ചേ ഉള്ളൂ അല്ലെ. അപ്പൊ അതിനകത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഈ ലിസ്റ്റ് വന്ന മെയിൻ ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും ജോലി കിട്ടിയതാ. അപ്പൊ ഇങ്ങനെയുള്ള ജനറൽ ആയിട്ടുള്ള കാറ്റഗറിയിലാ എല്ലാവർക്കും ജോലി കിട്ടിയതാണ് കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യവും നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എങ്ങനെയെങ്കിലും പഠിച്ച് ഈ മെയിൻ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാലാ നിങ്ങൾക്ക് ഈ ലിസ്റ്റ് തീരുന്നതിന് മുമ്പ് എന്തായാലും ജോലി കിട്ടും. ഓക്കെ, അപ്പൊ ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഒരിക്കലും മിസ്സാക്കരുത്. ഇനി ഉള്ള ദിവസങ്ങൾ പഠിച്ചാൽ തീരുമോ പറഞ്ഞ് പേടിച്ച് ആകുലപ്പെട്ട് ഇരിക്കേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ പഠിക്കുക. ഈ പറയുന്ന രീതിയിലൊക്കെ നിങ്ങൾ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നമുക്കറിയാം എങ്ങനെ നമുക്ക് ഈ ഒരു പരീക്ഷയുടെ കാര്യം അറിയാം. ഡിസ്ക്രിപ്റ്റീവ് എഴുതി നിങ്ങൾക്കൊരു പരിചയമില്ല, ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ എഴുതിയുള്ള വേറെ പരിചയമില്ല. അപ്പൊ KAS അല്ലെങ്കിൽ IASന്റെ ഒക്കെ പരീക്ഷ എഴുതുന്ന ആൾക്കാർക്ക് ഡിസ്ക്രിപ്റ്റീവ് എഴുതി പരിചയമുണ്ട്. പക്ഷെ അല്ലാതുള്ള കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് ഡിസ്ക്രിപ്റ്റീവ് എഴുതിയുള്ള പരിചയമില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യമായതുകൊണ്ട് ഈ പരീക്ഷ നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും അല്ലെ. അത് കാരണം നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെയിൻസിന് വേണ്ടിയിട്ടുള്ള ഒരു തീവ്ര പരിശീലന ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഫുൾ സിലബസിലെ ക്ലാസ് തരും, നമ്മൾ ക്യാപ്സൂളായിട്ടുള്ള നോട്ട്സ് തരും. അപ്പൊ നിങ്ങൾക്ക് ഈ നോട്ട്സിന് വേണ്ടി എങ്ങും അലയേണ്ട കാര്യമില്ല. ഫുൾ സിലബസിലെ class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെ നമ്മൾ ക്ലാസ് തരും. ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ഉണ്ട്, നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഇവാലുവേറ്റ് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാവും. പിന്നെ ഗൈഡൻസും മെന്റർഷിപ്പും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഏറ്റവും മികച്ച അവസരം, ഈ അവസരം ഒരിക്കലും പാഴാക്കി കളയരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ അവസരത്തിനെ നിങ്ങൾക്ക് ഒരു ഗൈഡൻസും മെന്റർഷിപ്പും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് കോഴ്സ് നിങ്ങൾ മെയിൻസ് എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു കോഴ്സിനകത്ത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഈ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. നിങ്ങൾ നിങ്ങളുടെ ലാസ്റ്റ് ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഈ മികച്ച അവസരം ഒരിക്കലും പാഴാക്കി കളയരുത്. ഏറ്റവും മികച്ച ഒരു അവസരമാണ്. അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.